Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയം നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്സ്, ഇമോഷണൽ തോട്ട്സ് ഒക്കെ ഏത് രീതിയിലാണ് എന്നുള്ളതാണ്. ആ ഒരു ഇമോഷൻസിന്റെ എനർജി ലെവലാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ നല്ല നല്ല മൊമെന്റ്സ് എല്ലാം ഓർത്തെടുക്കുക. അപ്പൊ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. അവർക്ക് നിങ്ങളോടുള്ള ഇമോഷണൽ തോട്ട്സ് ആണ് നമ്മൾ ആദ്യമേ തന്നെ നോക്കുന്നത്. Sun energy, Two of Pentacles, Knight of Pentacles, Ace of Cups, Death and Rebirth, Ten of Swords, Four of Pentacles, Three of Pentacles, King of Wands, Knight of Wands, Eight of Wands, the Moon energy, Seven of Cups, Five of Pentacles, Page of Pentacles. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് Ace of Wands ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഒരു ബ്രേക്കപ്പ് ആയ സിറ്റുവേഷൻ ആയിരിക്കില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റേത്. ജഗിളിംഗ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുതരം ആടി ഉലയുന്ന അവസ്ഥയാണ്. വേണോ വേണ്ടയോ എന്നുള്ള രീതിക്ക് ആടി ഉലഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. റിലേഷൻഷിപ്പിൽ വളരെയധികം പെയിൻഫുൾ ആയ ഒരു എനർജിയാണ് നിലനിൽക്കുന്നത്. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ടും ഇത് ഡിസ്കണക്ട് ആയിട്ടില്ല എന്ന് പറയാം. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലായിരിക്കാം ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ഒരു പേഴ്സന്റെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല.
നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരായിട്ടൊരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എടുത്തിട്ടുണ്ടായിരിക്കണമെന്നില്ല. അപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സന്റെ മനസ്സാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ ഒരു ഇമോഷണൽ തോട്ട്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് സൺ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സന്റെ മനോഭാവത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചിന്താഗതികളിലൊക്കെ ഈ ഒരു സമയത്ത് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ ക്ലാരിറ്റി ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. മൂൺ എനർജി വന്നിരിക്കുന്നതുകൊണ്ട് അവർ ഓവർ തിങ്കിങ് ചെയ്ത് അവർ ചിന്തിച്ചു കൂട്ടി ഒരുപാട് തെറ്റിദ്ധാരണ അവരുടെ മനസ്സിൽ നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിന് കാരണം എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി എനർജി ഉള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കായിരിക്കും കൂടുതലായിട്ട് ഇത് കണക്ട് ആവുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയിലേക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതിലൂടെ നിങ്ങളെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ ആ ഒരു തെറ്റിദ്ധാരണകളിൽ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ഇമോഷണലി നിങ്ങളോടൊരു കണക്ഷൻ തോന്നുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ കാര്യങ്ങളിലേക്കൊക്കെ ഇപ്പൊ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സൺ എനർജി വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഒരു സക്സസ് വേണമെന്ന് അവരായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെ രീതിയിലുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നതായിക്കൊള്ളട്ടെ, നെഗറ്റീവ് സിറ്റുവേഷൻസിൽ അവരുടെ മൈൻഡ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഒരു പേഴ്സണ് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളുകൊണ്ട് ഇവർ ചിന്തിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ ഒരു വളർച്ച കൊണ്ടുവരണം എന്ന്. പക്ഷേ അതും വേണം ഇതും വേണം എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. ഇപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫാമിലി കാര്യങ്ങളൊക്കെ ആവാം. ഇവരിലേക്ക് വളരെയധികം ഒരു അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി എനർജിനെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അവർക്കൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ആഗ്രഹങ്ങളുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ, വളരെയധികം സ്നേഹം, കെയറിങ് എല്ലാം നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് എന്താണ് വേണ്ടതെന്ന് വരുമ്പോൾ അവരൊരു രണ്ട് വെള്ളത്തിലാണ് കാല് ചവിട്ടി നിൽക്കുന്നത്. പ്രോപ്പർ ആയിട്ട് ഒരു ഡിസിഷൻ എടുക്കാത്ത ഒരു പേഴ്സന്റെ എനർജിയാണ്. അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ ഇവർക്ക് എടുക്കാനായിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതുവരെ അവർക്ക് നിങ്ങളിലേക്ക് ഒരു അകൽച്ച ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. തീരുമാനം അവർക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും അവർ ഈ ഒരു സമയം നിങ്ങളിലേക്ക്, നിങ്ങളുടെ എനർജിയിലേക്ക് അട്രാക്ട് ആവുന്നുണ്ട്. കാരണം ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് ഇപ്പൊ ഇവർക്ക് വളരെയധികം ഒരു പെയിൻ ആയിട്ടുള്ള എനർജിയിലൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരായിട്ട് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇവരുടെ ഒരു ചിന്താഗതി പറയുകയാണെങ്കിൽ മതിയായി എന്നൊക്കെ പറയുന്നത് പോലെ ഇതിലൊരു മാറ്റങ്ങൾ വേണം. കാരണം ഇവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എന്നാൽ ഒന്നും ചെയ്യാനായിട്ടും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ചിന്തിക്കുന്നത് ഇനിയെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസിഷൻ എടുക്കണം.
അതിലൂടെ relationship മുന്നോട്ടേക്ക് തന്നെ കൊണ്ടുപോകണം. കാരണം ഈ ഒരു വേദന ഇനിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹമില്ല. ഇമോഷൻസ് കാര്യങ്ങൾ ഒന്നും നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതെ ഇവരായിട്ട് തന്നെ ഇങ്ങനെ സ്വയം നിയന്ത്രിച്ച് നിയന്ത്രിച്ച് വെച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ആ ഒരു നിയന്ത്രണത്തിലൂടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യാണ്. ഇവർക്കിപ്പോ ചിലപ്പോ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ബാധിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു ഡിപ്രസ്ഡ് സ്റ്റേജ് ഒക്കെ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലേക്കൂടെയൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സന്റെ ചിന്താഗതികളിൽ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇനിയെങ്കിലും relationship ന്റെ കാര്യത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു ചെറുപ്പം ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി അല്ല ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം അവരുടെ ലൈഫിന്റെ ഒരു നല്ല ഭാഗം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും ഈ ഒരു relationship മായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു relationship ഉം cut ആയി പോകും. അവരുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ വന്ന് അവരുടെ ലൈഫ് അവിടെ എൻഡ് ആയി പോകുന്ന ഒരു അവസ്ഥയായിരിക്കാം. അത് റിയലൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആവുന്നുണ്ട്. വൈകാരികപരമായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ നിൽക്കുന്ന സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും ഒരു ഡെത്തിലേക്ക് പോയിട്ട്, എന്ന് വെച്ചാൽ ആ ഒരു വേദനകളെല്ലാം പൂർണ്ണമായിട്ടും അവിടെ അവസാനിപ്പിച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു റീബർത്ത് കൊണ്ടുവരണം. ഒരു റീകൺസിലേഷൻ ഈ ഒരു relationship ൽ നടത്തുക തന്നെ വേണം. അതിലൂടെ ഒരു പുതിയ തുടക്കമാണ്, ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നിരിക്കാം, വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളുടെ relationship ൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെയൊക്കെ ആ ഒരു കാലം കഴിഞ്ഞു. ഇനി വേണ്ടത് ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്. അതിന് വേണ്ടിയിട്ട് ഇവരായിട്ട് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഇവരിപ്പോ ചിന്തിക്കുന്നുണ്ട്. അവരായിട്ട് തന്നെയാണല്ലോ ഇമോഷൻസ് കാര്യങ്ങൾ ഒന്നും നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതിരുന്നത്. അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാർത്ഥതയെ തുടർന്നിട്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയി പോയിരിക്കുന്നത്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ആ ഒരു ഈഗോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഇനി ഒരു സ്വന്തമായിട്ട് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരണം. അതിനാദ്യമേ തന്നെ നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കണം. അപ്പൊ ഇവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ അതിന് തയ്യാറാകുമോ എന്നുള്ളൊരു ഫിയർ ഈ ഒരു സമയം ഇവരിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഫിയർ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവരുടെ മനസ്സിൽ നിങ്ങളോട് സ്നേഹം, ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു തെറ്റിദ്ധാരണകളാണ്. ഇവർ തന്നെ റിയലൈസ് ചെയ്യുന്നുണ്ട് ഒരുപക്ഷെ ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നതായിരിക്കാം എന്നുള്ളത്. പക്ഷേ അത് അവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ പറഞ്ഞു കൊടുക്കുന്നത് വീണ്ടും വീണ്ടും നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ്. പക്ഷെ അവരായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് അത് നിങ്ങളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ. നിങ്ങൾ ഇവരെ കൺവിൻസ് ചെയ്യാനും നിങ്ങളുടെ ഭാഗത്തുള്ള ശരിയൊക്കെ ഇവരോട് പറയാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും.
പക്ഷെ ആ ഒരു സമയത്തൊന്നും ഇവർ അതിന് നിങ്ങൾക്ക് മനസ്സ് തന്നിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടവും കാര്യങ്ങളും കൊണ്ടിട്ട് തന്നെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ആ ഒരു ഓൺ ആൻഡ് ഓഫ് ആണെങ്കിലും കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത്. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയം ആ ഒരു ബൗണ്ടറീസ് എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം. അതിന് എത്ര റിസ്ക് എടുക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിലും ആ ഒരു റിസ്ക് എടുക്കുക എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വളരെയധികം ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഒക്കെ തോന്നുന്നുണ്ട്. അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും, ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, അവർക്ക് അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള മറ്റ് വ്യക്തികളായിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യമുള്ള പേഴ്സൺ ആയിരിക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ തന്നെ സെലക്ട് ചെയ്യുക എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസിനൊക്കെ ഒരു ചേഞ്ച്, ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം, ഒരു പരിവർത്തനം സംഭവിക്കണം. ആ ഒരു പരിവർത്തനം എന്ന് പറയുമ്പോൾ അത് നിങ്ങളിലേക്കുള്ള ഒരു യാത്ര തന്നെ ആകണം എന്നുള്ള ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു തോട്ടാണ് ഇവരിൽ നിറഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല ഇനിയും മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, ആ ഒരു ആടി ഉലയുന്ന എനർജിയിലാണ്. അപ്പൊ ഇനിയും ഇത് മുന്നോട്ടേക്ക് പോയാൽ ചിലപ്പോൾ ഒന്നും തന്നെ ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പൊ അതിന് മുന്നേ തന്നെ ഇവരായിട്ട് തന്നെ എഫേർട്ട് എടുത്ത് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അതുപോലെ ഇവരുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്ന് സംസാരിക്കാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു എനർജി പറയുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വല്ലാതെ ചതിച്ചിട്ട് പോയി എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ഇവിടെ വന്നിരിക്കുന്നത് ട്രസ്റ്റ് ഇഷ്യൂസ് ആണ് മെയിൻ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. തെറ്റിദ്ധാരണയാണ് നിങ്ങളുടെ ബന്ധത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടുത്തെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ ലൈഫിൽ സിറ്റുവേഷൻസ് കൊണ്ടിട്ട് ഇവർക്ക് ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത വ്യക്തികളുടെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. കമ്മിറ്റഡ് എന്ന് പറയുമ്പോഴേക്കും ഇവർക്ക് ഇവരുടെ ലൈഫിൽ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അതിൽ ആ ഒരു സ്റ്റേജിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊക്കെ ഒരു സമയത്തായിരിക്കാം നിങ്ങളെന്ന് പറയുന്ന പേഴ്സന്റെ ലൈഫിലേക്ക് ഇവർ കടന്നു വരുന്നത്. പക്ഷെ ആ ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങളിലൊക്കെ മുന്നോട്ടേക്ക് പോയപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മെയിനായിട്ട് നിങ്ങൾക്ക് തമ്മിലൊരു തുറന്ന സംസാരം ഇല്ലാതെയായി പോയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് തന്നെയായിരിക്കും ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അതിലൊക്കെ ഇവർക്ക് ഇപ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രയും നാൾ ഇങ്ങനെ ഇരുന്ന ആ ഒരു എനർജിയിൽ നിന്നും ഇനിയിപ്പോ എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം കാര്യം നോക്കണം, അല്ലെങ്കിൽ സ്വന്തം സന്തോഷങ്ങൾക്കും കുറച്ചൊരു വാല്യൂ കൊടുത്ത് അവരനുഭവിക്കുന്ന ഈ ഒരു പെയിനും അതുപോലെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പെയിൻ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് റിലേഷൻഷിപ്പിന്റെ റീബർത്ത് ആഗ്രഹിക്കുന്നത്. കാരണം സ്ട്രഗിൾ ചെയ്ത് മടുത്തു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് മടുത്തു എന്ന് പറയാം. അപ്പൊ ആ ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഏസ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ എനർജിയാണ്. എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷനിലുമായിട്ട് നിങ്ങളിലേക്ക് വരാനാണ് ഇവരുടെ ആ ഒരു ചിന്തകൾ നിൽക്കുന്നത്. കാരണം ഇവർ പോയി നിൽക്കുന്ന സ്ഥലത്ത് ഇവർക്ക് ആ ഒരു ജെനുവിനിറ്റിയോ അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിലല്ല ഇവർ നിൽക്കുന്നത്. എത്രത്തോളം ഇത്ര ഇവിടെ നിന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഇവിടെയല്ല, നിങ്ങളിലേക്ക് തന്നെയാണ് അഡിക്റ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഈ ഒരു person energy യിൽ main ആയിട്ട് പറയേണ്ട ഒരു കാര്യം, ആത്മാർത്ഥമായിട്ട് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. അവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങളെ ഒഴിച്ചു കളയാനോ വിട്ടുപേക്ഷിച്ച് കളയാനോ ഒന്നും ഇവർ ഒരിക്കലും തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ ഇപ്പോഴും ഇവർ ഈ relationship ലേക്ക് ഒരു കാലെടുത്ത് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ life ലേക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ അവർ നിങ്ങളെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിനെതിരെ എന്തൊക്കെ ശക്തികൾ ഇനി വരികയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം നേരിടുക എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു ഇമോഷണൽ തോട്ട്സ് എന്താണ് എന്നുള്ളത് എടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് കൂടെ നമുക്ക് നോക്കാം. അവരുടെ മനസ്സിലുള്ള ഒരു ഫീലിങ്സ് കാര്യങ്ങൾ എത്രത്തോളമാണ് നിങ്ങളിലേക്ക് നിൽക്കുന്നത്. മൂൺ എനർജി ഇൻഡ്യൂഷൻ ആണ്. ലോസ് ആണ് വന്നിരിക്കുന്നത്. പാഷൻ, ഇല്യൂഷൻ, കൺഫ്യൂഷൻ ആണ്. പ്രൊട്ടക്റ്റീവ് ആണ്. Strong soulmate energy, high vibration, unexpected storm, guarded, separation, love, reunion, temptation, timing card, renewal spark, okay, freedom വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ട്രൂത്ത് ആൻഡ് എക്സ്പ്രഷൻ ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളോടുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്, ഇൻറ്റ്യൂഷൻ ആണ്. അവർക്കിപ്പോൾ ഇമോഷണലി നിങ്ങളോട് വളരെയധികം ഒരു അറ്റാച്ച്മെന്റ് തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഒരുപാട് ഭയവും തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു relationship ലേക്ക് ഇനിയുള്ള തിരിച്ചുവരവ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഇതിനെ പാച്ചപ്പ് ചെയ്ത് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ future ലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു കാരണം കൊണ്ടിട്ട് നിങ്ങളുടെ relationship നെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളൊരു ഭയം ഇവരുടെ ഉള്ളിലുണ്ട്. എങ്കിലും ഇവരുടെ ആ ഒരു ഇൻഡ്യൂഷൻ ഈ ഒരു സമയത്ത് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ്. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു ബന്ധവുമായിട്ട് മുന്നോട്ടേക്ക് പോകണം എന്നുള്ള അവരുടെ മനസ്സിന്റെ ചിന്തകളാണ് അവരിപ്പോ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു തോട്ടിലേക്ക് എത്തി നിർത്തിയിരിക്കുന്നത്. അതോടൊപ്പം ലോസ് ആണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു ഇമോഷണൽ മിസ്സിംഗ് എനർജി ഇവരിൽ കാണുന്നുണ്ട്. കാരണം അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. വളരെയധികം passionate ഓട് കൂടി തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ relationship ൽ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് കൊണ്ടുവരണം.
അത്രത്തോളം ഒരു അട്രാക്ഷൻ ഈ ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളോട് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്ന വ്യക്തികളായിരിക്കും ഇവർ. നിങ്ങളാണ് ഇവരുടെ എല്ലാം എന്നുള്ള രീതിക്കൊക്കെ വരും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, വളരെയധികം ഒരു കണക്റ്റീവ് ആയിട്ടുള്ള പീപ്പിൾസ് ആണ് നിങ്ങൾ. എല്ലാ കാര്യങ്ങളിലും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിനോട് കൂടിയൊക്കെ മുന്നോട്ടേക്ക് പോയവരാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ്, അൺഎക്സ്പെക്റ്റഡ് സ്റ്റോം ആണ് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ സഡൻ ആയിട്ടുള്ള ഒരു സമയത്ത് ആ ഒരു കൺഫ്യൂഷൻ ഒരുപക്ഷെ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം, ഇവർക്കും ഉണ്ടായിരിക്കാം. ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ ഇവർ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു ഗാർഡിയൻ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ കരുതിയതുപോലെ ഈ ഒരു പേഴ്സണും തിരിച്ചും അങ്ങനെ തന്നെയാണ് കരുതിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിനും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒറ്റപ്പെട്ട് മുന്നോട്ടേക്ക് വന്നവരാണ്. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് ഒരു മാറ്റങ്ങൾ വന്നത് നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോഴായിരിക്കണം. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിലേക്ക് വന്ന ഈ ഒരു സമയത്ത് രണ്ടുപേർക്കും ഒരുപോലെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തെറ്റിദ്ധരിച്ചല്ലോ ഈ ഒരു വ്യക്തി എന്നൊരു ചിന്തയായിരിക്കാം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ആ ഒരു കൺഫ്യൂഷൻ ഇവരിൽ കാണുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് തെറ്റ് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതിനൊരു ക്ലാരിറ്റി ഇവർക്ക് ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് ആയിട്ടുള്ള സോൾമേറ്റ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു സോൾമേറ്റ് എനർജിയിലേക്ക് കണക്ട് ആയിട്ടിരിക്കുന്ന കാർമിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ ബന്ധത്തിൽ ഒരിക്കലും നിങ്ങൾ പൂർണമായിട്ടും വിട്ടു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. നിങ്ങൾ എത്രമാത്രം അകന്ന് നിന്നാലും വീണ്ടും നിങ്ങൾ കണക്ട് ആകും. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ് അതിന്റെ മെയിൻ റീസൺ. നിങ്ങൾക്കിടയിൽ ഒരു ഡിവൈൻ കണക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത് അവരുടെ ഒരു ഇമോഷണൽ ഫീലിങ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സോൾ ടൈയെ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്യിക്കാനും ഇനി മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ജേർണി എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആ ഒരു പ്രണയം, സ്നേഹം അതിനെയെല്ലാം വീണ്ടെടുത്തുകൊണ്ട് തന്നെ ആ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിലൂടെ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ഈ ഒരു പേഴ്സണെ വല്ലാതെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ടെംപ്റ്റേഷൻസിന്റെ ഭാഗമായിട്ടാണ് ഇവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ ഒരു സമയം നഷ്ടപ്പെട്ടു പോയ ആ ഒരു പാഷൻ, അല്ലെങ്കിൽ അവർ അത്രത്തോളം നിങ്ങളെ പാഷനേറ്റ് ആയിട്ട് കണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതേ പാഷനേറ്റോട് കൂടി തന്നെയാണ് ഇവർ തിരിച്ചു വരാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു ടൈമിംഗ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പൊ ഇവരുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ള ഒരു ഇമോഷൻസിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. ഇപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തി നിൽക്കുന്നവരുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്കൊക്കെ പോകാൻ നിന്നിട്ട് ബ്രേക്ക് ആയി പോയവരൊക്കെ ആയിരിക്കും. എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങളെയൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരും. കാരണം ഇവിടെ അവർ ആഗ്രഹിക്കുന്നത് ഒരു റിന്യൂവൽ തന്നെയാണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ആണ്.
ഈ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു സേക്രൽ ചക്ര, ഹാർട്ട് ചക്ര ഇതെല്ലാം വളരെയധികം ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയമാണ്. അതോടൊപ്പം നിങ്ങളുടെ സോൾ ഗ്രോത്ത്, നിങ്ങളുടെ രണ്ടുപേരുടെ സോൾ ഗ്രോത്ത് തമ്മിൽ ഒരു കണക്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ relationship ന്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരുന്ന ആ ഒരു energy യിലേക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആവുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സോൾ കണക്ഷൻ ഉണ്ടല്ലോ, അത് തമ്മിലും ഒരു അട്രാക്ഷൻ വരുന്നുണ്ട്. കാരണം അതൊരു ഡിവൈൻ കണക്ഷൻ ആയതുകൊണ്ടിട്ടാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ച ആ ഒരു കാര്യങ്ങളിൽ നിന്നും വിപരീതമായിട്ട് ഇപ്പൊ വീണ്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഫ്രീഡമോ കാര്യങ്ങളോ ഒക്കെ തരുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബൗണ്ടറീസോ കാര്യങ്ങളോ ഒക്കെ കീപ്പ് ചെയ്ത വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർ ആ ഒരു ബൗണ്ടറീസ് എല്ലാം ബ്രേക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഇവരൊരു വ്യത്യസ്തത കൊണ്ടുവരാനായിട്ട് കരുതുന്നുണ്ട് ഇപ്പോൾ. ആദ്യ സമയത്ത് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന അതേ ഫ്രീഡം എല്ലാ കാര്യങ്ങളും ഇനിയും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നൽകുക. ഇടക്കാലം കൊണ്ട് ഇവർ പല കാര്യങ്ങളിലും ചിലപ്പോൾ നിങ്ങൾക്കൊരു control ഓ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം മറ്റുള്ള ആൾക്കാരുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് relationship ൽ പ്രവർത്തിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇനി ഇവർ സ്വന്തം intuition അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു ഇമോഷണൽ feelings ലാണ് നിൽക്കുന്നത്. അതുപോലെ ചില കാര്യങ്ങൾ സത്യങ്ങളായിട്ട് ഇവരുടെ മുന്നിലേക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു വെളിപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അതായത് കൺമുന്നിലേക്ക് തന്നെ പല കാര്യങ്ങളും സത്യങ്ങൾ തെളിഞ്ഞ ആ ഒരു സ്ഥിതിക്ക് അതിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ ഒരു സത്യസന്ധത ഇതിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഈ ഒരു mentality ആണ് ഇവരിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ person നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു spread ൽ നിന്ന് വളരെയധികം ക്ലിയർ ആണ്. അവരായിട്ട് തന്നെയാണ് relationship ൽ ഒരു സോൾ കണക്ഷൻ കൊണ്ടുവരണം അല്ലെങ്കിൽ ഒരു റീയൂണിയൻ വേണം എന്നുള്ള ചിന്തയിൽ വന്നിരിക്കുന്നത്. ആ ഒരു തെറ്റിദ്ധാരണകളോ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാനുമായിട്ടുള്ള മനോഭാവത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ person ന്റെ ഒരു ഇമോഷണൽ ഫീലിങ്സ് നോക്കുമ്പോൾ നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ person ന്റെ എനർജി ആണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എനിക്കറിയില്ല ഇത് നിങ്ങൾക്ക് എത്ര പേർക്കായിരിക്കും റെസൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഇന്നത്തെ spread ൽ എന്തായാലും ഈ ഒരു രീതിക്കാണ് റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ person energy ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് positive ആയിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു reading ഉമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. നിങ്ങളുടെ relationship ആയിട്ടോ നിങ്ങളുടെ പേഴ്സൺ ആയിട്ടോ ഈ ഒരു clues ന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. 36 ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. Calicut, Kollam district, Wayanad, Capricorn zodiac sign ആണ്. ഉത്രട്ടാതി, വി എന്നൊരു ലെറ്റർ, 30 days കാണിച്ചിട്ടുണ്ട് ചിലരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിങ്ങൾക്ക് ഹൈ ആയിട്ട് ഇത് റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിലൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു രീതിക്കുള്ള മാറ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ചോതി 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ജെമിനി സോഡിയാക് സൈൻ ആണ്. അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അബ്രോഡുള്ള വ്യക്തികളായിരിക്കാം. 1986 വന്നിട്ടുണ്ട്. 37 എ എന്നൊരു ലെറ്റർ, പൂരം എന്നൊരു സ്റ്റാർ, 31 R എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഭരണി എന്നൊരു സ്റ്റാർ, നവംബർ മന്ത്, 10 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് ഡേറ്റ് ആയിട്ടും ഡേയ്സ് ആയിട്ടും എടുക്കാം. പി എന്നൊരു ലെറ്റർ, അത്തം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എൻ എന്നൊരു ലെറ്റർ, വിത്തിൻ 3 months കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.